നീറ്റ് പരീക്ഷ ക്രമക്കേട് ഇന്നും പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. നീറ്റ് നെറ്റ് വിഷയങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിലും രാജ്യസഭയിലും നോട്ടീസ് നൽകും. ചർച്ചയ്ക്ക് തയ്യാറെന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, സമ്മേളനം തീരാൻ മൂന്ന് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ എന്തായാലും പാർലമെന്റിൽ വലിയ കോലാഹലം ഉയർത്തുമെന്ന് ഉറപ്പാണ്. എന്തായിരിക്കാം സർക്കാരിന്റെ ഒരു നിലപാട്?
ലിബീഷ്, നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നും പാർലമെന്റിന്റെ ഇരുസഭകളും ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കഴിഞ്ഞ സഭാ കഴിഞ്ഞ ദിവസം സഭ സമ്മേളിച്ചപ്പോൾ ഈ വിഷയം ഉന്നയിച്ച് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ അന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷാദി നിഷേധിച്ചതിനെ തുടർന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. തുടർന്ന് ലോക്സഭ പിരിയുകയും ചെയ്തിരുന്നു. രാജ്യസഭയിലും സമാന അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചു. തുടർന്ന് ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചു. രാജ്യസഭയ്ക്കകത്തും പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. തുടർന്നാണ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണ്, പക്ഷേ പ്രതിപക്ഷം മാന്യതയോടുകൂടി സഭയിൽ പെരുമാറണം. രാജ്യത്തെ വിദ്യാർത്ഥികളിൽ, പരീക്ഷ എഴുതിയ പരീക്ഷാർത്ഥികളിൽ ഭീതിയുണ്ടാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ഒരു നടപടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. രാഷ്ട്രീയം കലർത്താതെയുള്ള ചർച്ചയ്ക്ക് തയ്യാറാണെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയത്. എന്നാൽ പ്രതിപക്ഷം ഇന്നും സഭയിൽ വിഷയം ഉന്നയിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ആര് ഇന്ന് നോട്ടീസ് നൽകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. എന്തായാലും സഭ ഇന്നും പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇന്നും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയാൽ അടിയന്തര പ്രമേയം അനുവദിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഇതിന്മേൽ ചർച്ച നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. മന്ത്രി ഇത് സംബന്ധിച്ച് ഒരു മറുപടി പറയാൻ മാത്രമാണ് സാധ്യത കാണുന്നത്. അത് പ്രതിപക്ഷം അംഗീകരിക്കില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ചർച്ചയിൽ പങ്കെടുക്കണം. കാരണം രാജ്യത്തെ യുവാക്കളുടെ ഭാവി സംബന്ധിച്ച വിഷയമാണ്. അതുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും യുവാ യുവാക്കൾക്കൊപ്പമുണ്ടെന്ന സന്ദേശമാണ് നൽകേണ്ടത്. അതുകൊണ്ട് പ്രധാനമന്ത്രി കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. എന്നാൽ അത്തരത്തിൽ ഒരു അടിയന്തര പ്രമേയത്തിന്മേൽ ഒരു ചർച്ച നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അതിന് മറുപടി പറയും. എന്നാൽ ഇത് പ്രതിപക്ഷം അംഗീകരിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ ഇന്നും കാണുന്നത്. ലിബീഷ്.
ശരി നിതിൻ.